തൃശ്ശൂർ ജില്ലയിലെ വെള്ളാനിക്കോട് ഭാഗത്ത് അറുപത്തിമൂന്ന് സെന്റ് സ്ഥലവും നാല് ബെഡ്റൂമിൻ്റെ ഉഗ്രൻ വീടും ടെറസ് വീട്. അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. ഈ സ്ഥലത്ത് ജാതി, തെങ്ങ്, കവുങ്ങ്, റബ്ബർ, അതുപോലെ കുറച്ച് തേക്കുണ്ട്. ബസ് റൂട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമുള്ളൂ ബസ് ഇറങ്ങിയിട്ട്. അതും അഞ്ച് മീറ്റർ വീതിയിലെ ടാറിങ് വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. ഇതിൽ റബ്ബറാണ് അധികം. അതുപോലെ നാല് കട ജാതിയുണ്ട്, തെങ്ങുണ്ട്, കുറച്ച് കവു കവുങ്ങുണ്ട്. വീട് നല്ല സൂപ്പർ വീടാണ്. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. അറുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്, നാല് ബെഡ്റൂമിൻ്റെ വീടും. റബ്ബറിന് വില കൂടി വരികയാണ്. ഈ ഡേറ്റിലത്തെ വില ഇരുന്നൂറ്റി ആറ് രൂപയാണ് ഒരു കിലോന് റബ്ബറിന്. അപ്പോൾ റബ്ബർ തോട്ടങ്ങൾ ഇഷ്ടം പോലെ കയ്യിലുണ്ട്.